ഇവിടെ ഒരുത്തിണ്ട്, ഗർഭിണി ആയാൽ പിന്നെ താഴത്തും തലയിലൊന്നുമല്ല, നമ്മളാരും പെറാത്ത മാതിരി. ഞാനേ ആറെണ്ണം പെറ്റതാണ്. ആറാമത്തേനെ പെറുമ്പളേ ഞാൻ നെല്ല് കുത്തായിരുന്നു. അപ്പോഴേക്ക് വേദന വന്നത്. അപ്പോൾ വേഗം വടുക്കിനെ പോയിട്ടേ പെറ്റെണീറ്റ് വന്നുങ്ങാണ്ടേ ബാക്കിയുള്ള നെല്ലും കൂടെ കുത്തിയ ആളാണ് ഈ നബീസുമ്മ. കാക്കോ, ഈ ഗർഭകാലത്തെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യണത് എന്താണെന്നറിയോ?
അതെനിക്കറിയാം, പച്ചമാങ്ങ മസാല ദോശ കഴിക്കണല്ലേ?
അല്ല.
ആ, ബേബി വയറ്റി കിടന്ന് ചവിട്ടണല്ലേ?
ആ, അതൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നുമല്ല. ഈ ഒരു 9 മാസം പീരിയഡ്സ് ആവാതിരിക്കല്ലോ എന്നതാണ് ഞങ്ങൾക്ക് വലിയൊരു സമാധാനം.
ഓ, അതാ വലിയ കാര്യം.
ആ, കേൾക്കണ നിങ്ങൾക്ക് സിമ്പിളായിരിക്കും. പക്ഷെ ഇത് അനുഭവിക്കുമ്പോഴാണേ ആണായി ജനിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നുക. പക്ഷേ ഇനി ആ ദിവസങ്ങളിലെ ഇറിറ്റേഷൻസ് 80% നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. 10 വയസ്സ് മുതൽ മെൻസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. അന്ന് മുതൽ ഈ പ്ലാസ്റ്റിക് പാഡ്സ് യൂസ് ചെയ്യുന്നത് അവരുടെ ഹെൽത്തിന് വളരെ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. സാധാരണ പ്ലാസ്റ്റിക് പാഡുകൾ യൂസ് ചെയ്യുന്നത് ഗർഭാശയ ക്യാൻസറിന് വരെ കാരണമാവുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതിനെല്ലാം ഒരു ഉത്തമ പരിഹാരമാണ് കെയർ ആൻഡ് സേഫിന്റെ 9 ലെയേഴ്സ് ഉള്ള ഈ കോട്ടൺ പാഡ്സ്. ഓരോരുത്തരുടെയും ബ്ലീഡിങ്ങിനനുസരിച്ച് യൂസ് ചെയ്യാനുള്ള 3 വലിപ്പത്തിനുള്ള 40 പാഡുകളാണ് ഈ ഒരു പാക്കിൽ വരുന്നത്. പീരിയഡ് ക്രാംസിനെ ഒരു പരിധി വരെ കുറയ്ക്കുന്നതിനുള്ള 9 ലെയർ ടെക്നോളജിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 12 ഹവേഴ്സ് അബ്സോർപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ സ്കൂൾ കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. നല്ലൊരു സിപ്ലോക്ക് കവറിൽ വരുന്നതുകൊണ്ട് തന്നെ ആവശ്യം കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് എടുത്തു വെക്കാനും പറ്റും. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവരൊക്കെ ഇവരുടെ പേജിലോ ഈ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഓ, ഞങ്ങളൊക്കെ തുണിയൊന്നും ഉപയോഗിച്ചിരുന്നത്. ആ, ഇത് നെല്ല് കുത്തുമ്പോൾ പറ്റിയ കാലമല്ല. ഹൈജീൻ ശ്രദ്ധിച്ചില്ലെങ്കിലേ അതിന് പിന്നെ വലിയ വില കൊടുക്കേണ്ടി വരും.